രണ്ടര ലക്ഷത്തോളം കുട്ടികൾ ഇത്തവണ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അതേസമയം, കാലവർഷക്കെടുതികൾ തുടരുന്ന കുട്ടനാട് താലൂക്കിലെയും പുറക്കാട് പഞ്ചായത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ 31 സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ്.
ഒട്ടേറെ പ്രത്യേകതകളോടെയാണ് ഇത്തവണത്തെ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുന്നത്. സ്കൂൾ തുറന്ന് ആദ്യത്തെ രണ്ടാഴ്ചയും പാഠപുസ്തക പഠനം ഉണ്ടാകില്ല എന്നതാണ് ഇതിലേറ്റവും ശ്രദ്ധേയം. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, പോക്സോ നിയമം, പരിസര ശുചീകരണം, കായികം, കൃഷി, നല്ല പെരുമാറ്റം, റോഡ് നിയമങ്ങൾ തുടങ്ങി വിദ്യാർത്ഥികൾ അറിയേണ്ട സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളാകും ആദ്യ രണ്ടാഴ്ചക്കാലം പഠിപ്പിക്കുക. പുതുവർഷത്തിൽ സംസ്ഥാനത്തെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ അരമണിക്കൂർ കൂടി ക്ലാസ്സിലിരുന്ന് പഠിക്കേണ്ടി വരും. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠന സമയം അരമണിക്കൂർ കൂട്ടാനുള്ള നിർദ്ദേശം അംഗീകരിച്ചിരുന്നു. ഇതോടെ 198 അധ്യയന ദിവസങ്ങളും തുടർച്ചയായ അഞ്ചാമത്തെ പ്രവൃത്തി ദിവസമല്ലാത്ത 7 ശനിയാഴ്ചകളും കൂട്ടിച്ചേർത്ത് 205 അധ്യയന ദിവസങ്ങൾ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ ലഭിക്കും. അഞ്ചാം ക്ലാസ് മുതൽ സാമ്പത്തിക സാക്ഷരത സംബന്ധിച്ച വ്യത്യസ്ത പാഠപുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ അധ്യയന വർഷം സ്കൂളുകളിൽ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകാനും വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗം നിയന്ത്രിക്കും. അധ്യാപകരുടെ സാന്നിധ്യത്തിൽ കുട്ടികളുടെ ബാഗ് പരിശോധിക്കാനും വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ മാനസിക, ശാരീരിക, സാമൂഹികാരോഗ്യം പരിപോഷിപ്പിക്കുന്നതിന് കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയും ഈ അധ്യയന വർഷം നടപ്പാക്കും. News desk, Doordarshan.